ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു ഔഷധ ഗുണങ്ങളുള്ളതും നല്ല ടേസ്റ്റുള്ളതുമായ ഒരു കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്, മുരിങ്ങയില കഞ്ഞി. അതിന് ഞാനിവിടെ ഒരു 1.25 ഗ്ലാസ് ഉണക്കലരി കഴുകി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. തവിടുള്ള അരിയാണ് ഏറ്റവും നല്ലത്. ആദ്യം തന്നെ ഈ അരി വേവിച്ചെടുക്കണം. കുക്കറിലാണെങ്കിൽ 1.25 ഗ്ലാസ് അരിക്ക് ഒരു 4 ഗ്ലാസ് വെള്ളം വെച്ച് ഒരു വിസിലടുപ്പിച്ചാൽ മതി. ഞാൻ കുക്കറിലല്ല വെക്കുന്നത്, അതുകൊണ്ട് ഒരു 5 ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളക്കുമ്പോൾ അരി അതിലിട്ട് കൊടുക്കലാണ്. ഞാൻ ഈ കുടുക്കയിലാണ് വെക്കുന്നത്. വെള്ളം തിളക്കാനായി ഞാൻ അതിലേക്ക് അരി ഇട്ട് കൊടുക്കലാണ്. ഈ കഞ്ഞിക്ക് ഒരു മുറി തേങ്ങയുടെ പാലാവശ്യമുണ്ട്. ഇതിൻ്റെ പാല് റെഡിയാക്കി വെക്കാം. തേങ്ങ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. രണ്ട് തരം പാലൊന്നും ആക്കണ്ട. ഒന്നാം പാല് രണ്ടാം പാല് എന്ന് വേർതിരിക്കൊന്നും വേണ്ട. ഒന്നിച്ചൊരു പാലെടുത്ത് വെച്ചാൽ മതി. ഇതേപോലെയും ചേർക്കാം, പക്ഷേ ടേസ്റ്റ് കിട്ടില്ല. ഞാൻ ഏകദേശം 5 ഗ്ലാസ് വെള്ളമൊഴിച്ച് കൊടുത്തിന്. അരി മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞു. ഇനി അതിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, 1/4 ടീസ്പൂണ്. പിന്നെ ഉപ്പ്. ഇനി ഇത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഇളക്കി കൊടുക്കണം. അരി മുക്കാൽ വേവ് കഴിഞ്ഞാൽ പിന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് ഇപ്പം ഈ അരി നന്നായി വെന്തിട്ടുണ്ട്. അരി നന്നായി വേവണം, എന്നാലേ രസം ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു പിടി മുരിങ്ങയില കഴുകി വെച്ചത് ഒരു പിടി മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കാൻ. ഈ മുരിങ്ങയില എല്ലാവർക്കും നല്ല ഗുണമുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. Vitamin A, B, potassium, calcium എല്ലാം ധാരാളം, അയൺ ഇവയെല്ലാം ധാരാളം മുരിങ്ങയില അടങ്ങിയിട്ടുണ്ട്. ഓർമ്മശക്തി കൂട്ടാൻ, പിന്നെ മലബന്ധം, ഗ്യാസ് ഇതെല്ലാം ഉള്ളവർക്കെല്ലാം വളരെ നല്ലതാണ്. പിന്നെ ഈ മുരിങ്ങയില കഞ്ഞി വെച്ച് മുമ്പ് കുടിക്കാറുണ്ട്. പാലൂട്ടുന്ന അമ്മമാർക്കെല്ലാം പാല് കുറഞ്ഞാൽ മുലപ്പാൽ വർദ്ധിക്കാൻ ഇത് വളരെ നല്ലതാണ്. പിന്നെ ഒട്ടനവധി ഗുണങ്ങൾ ഈ മുരിങ്ങയിലക്കുണ്ട്. മുരിങ്ങയില അരി വെന്തതിന് ശേഷം മാത്രം ഇട്ടാൽ മതി, ഇതിന് വേവൊന്നുമില്ല. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. പശുവും പാൽ ഒഴിച്ചിട്ടും ഇതുണ്ടാക്കാവുന്നതാണ്.
തിളച്ചാൽ പിരിഞ്ഞു പോകുമൊന്നുമില്ല. നന്നായിട്ട് തിളക്കട്ടെ. ഇത് തിളച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തു. നമ്മളെ മുരിങ്ങയില കഞ്ഞി ഇവിടെ റെഡിയായി. ഇത് നടുവേദനക്കെല്ലാം വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ ഇതിനി ഒരു നെല്ലിക്ക ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. ഓഫാക്കിയാലും അടിക്ക് പറ്റണ്ട വെച്ചിട്ടാണ് ഞാൻ ഇളക്കുന്നത്. ഇനി ഇത് മാറ്റി വെക്കാം. നമ്മുടെ മുരിങ്ങയില കഞ്ഞി വെറുതെ കുടിക്കാനും നല്ല ടേസ്റ്റാണ്. എന്നാലും ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അതിന് 3 നെല്ലിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, 4 വലിയൊരു വെളുത്തുള്ളി, ഒരു 5-10 കാന്താരി, കുറച്ച് തേങ്ങ, കുറച്ച് കറിവേപ്പില. വലിയുള്ളിക്ക് പകരം ഒരു 8 ഓ 9 ചെറിയ ഉള്ളി ഉപയോഗിക്കാം. ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പും ചേർക്കണം. ചമ്മന്തി വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. നമ്മുടെ നെല്ലിക്ക ചമ്മന്തി, മുരിങ്ങയിലക്കഞ്ഞി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ ഉണ്ടാക്കി കുടിച്ചാൽ. നടുവേദനയുള്ള ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അവർക്കും ഉപകാരപ്പെടും. നാളെ വേറെ നല്ലൊരു വീഡിയോയുമായി കേൾക്കാം.